നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayush Shakti in Mumbai. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ healthy ആയിട്ടുള്ളൊരു drink പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ഈ ഒരു drink എന്താണ് എന്നറിയുന്നതിന് മുന്നേ ഇതിൻ്റെ ഒരു ഗുണങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലത്തെ എല്ലുകൾ നന്നായിട്ട് ബലം കൂട്ടുന്നതിനും മസിൽസ് ഒക്കെ നന്നായിട്ട് സ്ട്രെങ്ത് ആക്കിയിരിക്കുക, ദഹനം നന്നായിട്ട് കൂട്ടുക, ഉറക്കത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതായത് രാത്രി കിടക്കുന്ന സമയത്ത് ചിലർ കാണാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരഞ്ഞെടുക്കും, ശരിയായിട്ടുള്ള രീതിയിൽ ഉറക്കം കിട്ടാത്ത കുറേ ആൾക്കാർ, അതിനെയൊക്കെ മാറ്റി ഉറക്കം നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സെക്സിന്റെ പവർ നന്നായിട്ട് കൂട്ടുന്നതിനും കുട്ടികളുടെ ബുദ്ധിയുടെ വികാസത്തിനും വളരെയധികം സഹായിക്കുന്ന ഒരു healthy ആയിട്ടുള്ളൊരു drink എന്നതിന് പറയാനായിട്ട് സാധിക്കും. ചില കുട്ടികളൊക്കെ കാണാൻ പറ്റും പാല് കുടിക്കാനായിട്ട് ചെറിയൊരു മടി കാണിക്കുന്നവരൊക്കെ, അവർക്കൊക്കെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വേണ്ടെന്നൊന്നും പറയില്ല. അത്രയും നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയാണ്, ഈസി ആയിട്ട് വളരെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം നമുക്ക് ഉണ്ടാക്കി ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി വെച്ച് നമുക്ക് 2 ദിവസം ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നെല്ലാം അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു drink നമ്മൾക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ പറഞ്ഞതുപോലെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ കാര്യമാണ് ഈന്തപ്പഴം, രണ്ടാമത്തെ കാര്യമാണ് ബദാം. ഇത് കൂട്ടിച്ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്നത് പാലിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഈന്തപ്പഴത്തിന്റെ ഗുണങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ നന്നായിട്ട് ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും ആരോഗ്യം നന്നായിട്ട് കൂട്ടുന്നതിനും വളരെ ബെസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഈന്തപ്പഴത്തിന് നമ്മൾ കണക്കാക്കുന്നത്. ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും തടി കൂടുന്നില്ല എന്നൊരു പ്രശ്നം വിഷമിച്ച് നടക്കുന്ന കുറേ ആൾക്കാർ, അവർക്കും ശരീരത്തിനെ നന്നായിട്ട് പുഷ്ടിപ്പെടുത്തുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഈന്തപ്പഴം. ഫിസിക്കൽ സ്ട്രെങ്ത് നന്നായിട്ട് കൂട്ടി ശരീരത്തിനൊന്ന് energy ആക്കി ഒന്ന് നറീഷാക്കി വെക്കുന്നതിനും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സെക്സിന്റെ പവറിനെ നന്നായിട്ട് കൂട്ടാനും ഈന്തപ്പഴത്തിന് നല്ലൊരു കഴിവുണ്ട്. ഇനി നമ്മൾ ആൽമണ്ട്സ്, അതായത് ബദാമിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആന്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് കൂടാതെ ധാരാളം minerals, calcium, magnesium, protein, micro ന്യൂട്രിയൻസും vitamin എടുക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഈ ബദാം. ഇത് വിചാരിച്ചിട്ട് ധാരാളം ആളുകൾ ചെയ്യുന്ന ഒരു തെറ്റും കൂടിയാണ്. ബദാം നല്ലതാണെന്ന് വിചാരിച്ചൊരു ദിവസം 8-10 ബദാമൊക്കെ എടുക്കുന്നവരുണ്ട്. പക്ഷെ നിങ്ങൾ അത്രയ്ക്ക് എടുക്കാതിരിക്കുക, കാരണം ഇത് ദഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതിലൂടെ നിങ്ങൾക്ക് മലബന്ധം ഉണ്ടാകാനും വളരെയധികം ചാൻസസ് ഉണ്ട്. അപ്പൊ ഈ ഒരു remedy യിൽ നമ്മൾ എത്രത്തോളമാണ് എടുക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു remedy നമുക്ക് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ഈന്തപ്പഴം അതുപോലെ തന്നെ ബദാം ഒരു ദിവസം മുന്നേ നിങ്ങൾ കുതിർത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ കുതിർത്ത് വെക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ ഈ ഒരു ഡ്രൈ ഫോമിലുള്ള ഈന്തപ്പഴമാണെങ്കിൽ നിങ്ങൾ തലേ ദിവസം രാത്രി കുതിർത്ത് വെക്കുക. അപ്പൊ പിറ്റേ ദിവസം ആകുമ്പോൾ അത് സോഫ്റ്റ് ആയിട്ട് വരും. പക്ഷേ പലരുടെ കയ്യിലും ഈ ഒരു ഡ്രൈ ഫോം ഉണ്ടായെന്ന് വരില്ല, ചിലപ്പോൾ മറ്റേ ബ്രൗൺ കളറിലുള്ളതായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾ കുതിർത്ത് വെക്കേണ്ട. നിങ്ങൾ ആ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ കുരു കളഞ്ഞിട്ടായാലും ഉണ്ടാക്കിയാൽ മതി. ഇത് എത്ര ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഒരു ദിവസത്തേക്ക് ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 2 ഈന്തപ്പഴം അതുപോലെ തന്നെ 4 ബദാമും എടുക്കുക. പക്ഷെ നിങ്ങൾക്കത് 2-3 ദിവസം സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി കൂട്ടിയും കുറച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
ഇപ്പോൾ പലർക്കും ഉണ്ടാവും സ്വീറ്റ്സ് നന്നായിട്ട്, അതായത് മധുരം നന്നായിട്ട് കഴിക്കാനായിട്ട് താല്പര്യമുള്ളവർ. ചെറിയ കുട്ടികളൊക്കെ മധുരം കുറച്ച് താല്പര്യപ്പെടുന്നവരാണ്. അപ്പോൾ അവർക്കായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈന്തപ്പഴത്തിൻ്റെ ഡോസ്, അതായത് ഒന്നോ രണ്ടോ കൂടുതലായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഈ ബദാം അതുപോലെ തന്നെ ഈന്തപ്പഴം നിങ്ങൾ തലേദിവസം ഇതേപോലെ കുതിർത്ത് വെച്ചതിന് ശേഷം ഈന്തപ്പഴത്തിൻ്റെ കുരു നിങ്ങൾ കളഞ്ഞിട്ട് ചെറുതായി ചെറിയ ചെറിയ പീസസ് ആക്കുക. അതുപോലെ തന്നെ ബദാം ആണെങ്കിലും ബദാമിൻ്റെ തൊലി കളഞ്ഞ് നിങ്ങൾ ഈ ഒരു രൂപത്തിലാക്കുക. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലെടുത്തിട്ട് ഇത് രണ്ടും മിക്സ് ചെയ്ത് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളമാണെങ്കിൽ വെള്ളം, അതുപോലെ തന്നെ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് പാലായിരിക്കും. കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് പേസ്റ്റാക്കി വെക്കുക. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ, ഒരാൾക്ക് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതേപോലൊരു ബൗളിൽ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിൽ നിങ്ങൾക്ക് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ഓർക്കണം, ഫ്രീസറിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ പെട്ടെന്ന് അത് കേടാകാനുള്ള ഒരു സാധ്യതയുള്ളതുകൊണ്ട് ഫ്രീസറിൽ നമുക്ക് സൂക്ഷിച്ച് 2-3 ദിവസം വരെ ഈസി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പാലെടുക്കുക. ഈ പാലെടുക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഫാറ്റ് ഫ്രീ ആയിട്ടുള്ളൊരു പാല്, അതായത് പാലിൻ്റെ ഒരു പാട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫാറ്റ് കുറഞ്ഞിട്ടുള്ളൊരു പാല് നിങ്ങൾ ഉപയോഗിക്കുക. കാരണം നമ്മൾ എന്നും ഇങ്ങനെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങളാണെങ്കിലും ഉപയോഗിക്കുമ്പോൾ അധികം കൊഴുപ്പ് കൂടിയത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഒരാൾക്ക് ഒരു ഗ്ലാസ് എന്നുള്ളൊരു രീതിയിൽ പാലെടുക്കുക. ശേഷം ഒരു പാനിൽ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പേസ്റ്റിൽ നിന്ന് എടുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു പകുതിയാവുന്ന സമയത്ത് നമ്മൾ ഒരു പിഞ്ച് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ തന്നെ കുറച്ച് ഏലക്കയും. ഇതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, കാരണം ഇത് ഒന്നൊന്ന് ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനായിട്ട് വളരെ സാധിക്കുന്നതാണ്. ഇപ്പം ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇടണ്ട, പക്ഷെ ഇതും കൂടി ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറച്ച് ഏലക്കയുടെ പൊടി അതിലിടുക. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ധാരാളം മധുരം ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിലും മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കൽക്കണ്ടം അതിൽ യൂസ് ചെയ്യുക. ശർക്കര നിങ്ങൾ യൂസ് ചെയ്യരുത്, കാരണം ശർക്കര നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ പാല് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശർക്കരയ്ക്ക് പകരം നിങ്ങൾ കുറച്ച് കൽക്കണ്ടം ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 10-15 മിനിറ്റ് അത്രയും മാത്രം നിങ്ങൾ തിളപ്പിച്ചാൽ മതി. അധികം അങ്ങ് കട്ടിയാക്കാനായിട്ട് വെക്കേണ്ട, കാരണം അധികം കട്ടിയാക്കുമ്പോൾ നമുക്ക് കുടിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ സിമ്മ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു drink നിങ്ങൾ തുടർച്ചയായിട്ടൊരു 10-15 ദിവസം കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഉറക്കത്തിലൊക്കെ ഉറക്കക്കുറവുണ്ടായിരുന്നവർക്കൊക്കെ നല്ലൊരു ഉറക്കം നന്നായിട്ട് കിട്ടുന്നതും അല്ലെങ്കിൽ നല്ലൊരു ഉന്മേഷം, energy കിട്ടിയതുപോലെയൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ദിവസവും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്, അവർക്ക് ഇഷ്ടമാവും ചെയ്യും. പക്ഷേ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അത്രയും സജസ്റ്റ് ചെയ്യില്ല. കാരണം ഇതിൽ ഈന്തപ്പഴം അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ഷുഗർ കൂടാനായിട്ട് ചാൻസസ് ഉണ്ടാവും. അതുപോലെ കൊളസ്ട്രോളൊക്കെ നന്നായിട്ട് ഹൈ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അവർക്കും ഈ പാല് എന്ന് പറയുന്ന കാര്യം ഫാറ്റ് അടങ്ങിയിട്ടുള്ള പാലൊക്കെ ആകുമ്പോൾ നിരന്തരമായിട്ട് കഴിക്കുന്നതും ഞാൻ അത്രയും അങ്ങ് അഡ്വൈസ് ചെയ്യില്ല.
അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരു ബുദ്ധി വികാസത്തിനും ഉന്മേഷത്തിനും എല്ലാത്തിനും സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.